കേരളത്തിൽ ഹർത്താൽ നിരോധിക്കണമെന്ന് ശശി തരൂർ എംപി. നിക്ഷേപകർക്ക് പ്രതീക്ഷ നൽകുന്ന സംസ്ഥാനമായി കേരളം വളരണം. സംസ്ഥാനത്ത് മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നും തരൂർ പറഞ്ഞു. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹർത്താലുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിന് തരൂർ എത്തിയിരിക്കുന്നത്?
സ്മൃതി, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശശി തരൂർ തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കേരളത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തനിക്ക് താല്പര്യമുണ്ട് എന്നാണ് ശശി തരൂർ പറയുന്നത്. തന്നെ ആരെങ്കിലും ക്ഷണിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി നിലകൊള്ളാൻ തയ്യാറാണ് എന്ന് ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ശശി തരൂർ വ്യക്തമാക്കുകയാണ്. കേരളം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാകണം എന്ന് ശശി തരൂർ പറയുന്നു. നിക്ഷേപകർക്ക് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് യാതൊരു തടസ്സവും ഉണ്ടാകാത്ത വിധത്തിൽ, നഷ്ടമുണ്ടാകാത്ത വിധത്തിൽ അതിനായൊരു നിയമരൂപീകരണം നടത്തണം എന്ന് ശശി തരൂർ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഹർത്താൽ നിരോധിച്ചുകൊണ്ടുള്ള ഒരു നിയമരൂപീകരണം കൂടി കേരളത്തിൽ ഉണ്ടാകണം എന്ന് ശശി തരൂർ പറയുന്നു. നേരത്തെ ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ ആവശ്യമുണ്ട് എന്ന് ആവശ്യപ്പെട്ട് സമീപിച്ചതുകൊണ്ടാണ് താൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. അതുപോലെ കേരള രാഷ്ട്രീയത്തിലേക്ക് താൻ പ്രധാന റോളിലേക്കൊക്കെ തന്നെ വരണം എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് താൻ തയ്യാറാണ് എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ശശി തരൂർ ഇപ്പോൾ ഇങ്ങനെ ഒരു അഭിമുഖം നൽകിയിരിക്കുന്നത്. അതായാലും കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പദവിയിലേക്ക് വരാൻ തനിക്ക് താല്പര്യമുണ്ട് എന്ന് ശശി തരൂർ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്.
ശരി, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.